ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരു, എല്ലാ ആത്മസഹോദരങ്ങൾക്കും വിനീത നമസ്കാരം. അരുവിപ്പുറം നൂറ്റി മുപ്പത്തി ആറാമത് പ്രതിഷ്ഠാ വാർഷികത്തെക്കുറിച്ചുള്ള ചെറിയ അറിവ് പകർന്നു തരുന്നത് എം എൽ ഉഷാരാജ്. ഞാനെന്ന നീയും നീയെന്ന എന്നെയും നാം ഒന്നെന്ന അറിവ് നൽകി പരിലസിക്കുന്നിടം അറിവിൻ പുറം അരുവിപ്പുറം. ശ്രീനാരായണ ഗുരുദേവ വിരചിതമായ ഹോമമന്ത്രം ഉപയോഗിച്ചാണ് അരുവിപ്പുറം മഠത്തിൽ ഉത്സവ ദിനങ്ങളിൽ അഖണ്ഡ ശാന്തി ഹോമം രാവിലെ എട്ട് മണി മുതൽ നടക്കുന്നത്. വ്രതശുദ്ധിയോട് എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഹോമപുരയിലെത്തി ശാന്തിമാരോടൊപ്പം അഖണ്ഡ ശാന്തി ഹോമത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ലോകം ഉള്ളിടത്തോളം കാലം അരുവിപ്പുറം പ്രതിഷ്ഠയുടെ പ്രസക്തി നിലനിൽക്കും. നിലനിന്നിരുന്ന ആചാരങ്ങളും കീഴ്വഴക്കങ്ങളും ഉടച്ചു വാർത്ത മഹാവിപ്ലവത്തിന്റെ തുടക്കമായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠ. അരുവിപ്പുറത്ത് സമീപം പെരുങ്കടവിള ഗ്രാമത്തിൽ ആങ്കോട് ഒരു ക്ഷേത്രമുണ്ട്. അവിടെ അവർണ ഹിന്ദുക്കളും പ്രദോഷം, ശ്രാദ്ധം, ബലി തുടങ്ങിയവയ്ക്ക് പോകുമായിരുന്നു. ഒരിക്കൽ പുലിവാതിക്കൽ വേലായുധൻ വൈദ്യർ ക്ഷണിച്ചതിൻ പ്രകാരം ഗുരു അവിടെ പോയി. ശാന്തിക്കാരൻ അകലെ മാറി നിന്നിട്ട് അവർണ ഭക്തർക്ക് ചന്ദനം എറിഞ്ഞു കൊടുക്കും. തുണി കൊണ്ടോ തോർത്തുകൊണ്ടോ അവർ അത് പിടിച്ചെടുക്കും. വഴിപാടിനും മറ്റുമുള്ള പണം ഇലയിൽ വയ്ക്കും. സന്തോഷത്തോട് ശാന്തിക്കാരൻ അതെടുക്കും. പണത്തിന് ഭ്രഷ്ടില്ല. പണം നൽകുന്നവന് അയിത്തവും. നാൽക്കാലികൾക്ക് ക്ഷേത്രവഴിയിലൂടെ നടക്കാം. ഇരുകാലികളായ ഭക്തർക്ക് വിലക്കും. അവശ്യ വിഭാഗങ്ങളുടെ ഈ ആത്മനൊമ്പരം ഗുരുവിനെ ചിന്തിപ്പിച്ചു. തൻ്റെ തപസ്സിദ്ധിയും വപുസ്സും വചസ്സും ഈ അനീതിക്കെതിരെ ഗുരു ഉപയോഗിച്ചു. അതാണ് അരുവിപ്പുറം പ്രതിഷ്ഠ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് മാർച്ച് പന്ത്രണ്ട്, ആയിരത്തി അറുപത്തി മൂന്ന് കുംഭം ഇരുപത്തി ഒൻപത് അർദ്ധരാത്രിക്ക് ശേഷം പുലർച്ചെ മൂന്ന് മണിക്കാണ് ഈ പ്രതിഷ്ഠ നടന്നത്. നെയ്യാറിലെ ആഴമേറിയ ഒരു കയത്തിലേക്ക് മുങ്ങിയ ഗുരു മണിക്കൂറുകൾക്ക് ശേഷം വലത് കൈയിൽ ഒരു ശിവശിലയുമായി ഉയർന്നു വന്നു.
ആയിരം ആദിത്യന്മാരുടെ തേജസ്സൊന്നിച്ചു പോലുള്ള മുഖത്തോടെ ശിവചൈതന്യ ശിലയുമായി പൊങ്ങിയ ഗുരുവിൻ്റെ മുഖം നേരെ നോക്കാൻ തനിക്ക് ശക്തിയുണ്ടായിരുന്നില്ലെന്ന് ദൃക്സാക്ഷിയായിരുന്ന പ്രിയ ശിഷ്യൻ ശിവലിംഗദാസ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്. ശിലയെ പീഠത്തിൽ വച്ചപ്പോൾ ആ സ്ഥലത്തിന് മുകളിലുള്ള ആകാശത്തിൽ ഒരു ദിവ്യ തേജസ് പ്രസരിച്ചതായി ദൃക്സാക്ഷികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പീഠത്തിന് സമീപം വെളുപ്പിന് മൂന്ന് മണിവരെ ഒരേ നിൽപ്പിൽ ധ്യാനനിരതനായി നിലകൊണ്ട ഗുരുവിൻ്റെ മിഴികളിൽ നിന്ന് അശ്രു പ്രവഹിച്ചു കൊണ്ടിരുന്നു. ഗുരു ശിവലിംഗം കണ്ടെടുത്ത നെയ്യാറിലെ കയം ശങ്കരൻകുഴി എന്ന പേരിൽ ചരിത്രത്തിൽ ഇടം നേടി. നന്ദി, നമസ്കാരം. ഗുരുദേവധർമ്മം വിജയിക്കട്ടെ.